ഈ മനോഹാരിതയുടെ മുന്നിൽ ആരാണ് നിന്നുപോകാത്തത്? ഈ തപസ്സിരിക്കുന്ന നീലമലകൾ, മറ്റെങ്ങും പോകാത്തവണ്ണം ഋതുക്കൾ ഈ തടവറയിൽ തന്നെ താമസിക്കുന്നത് എന്തിനാണ്? സൗന്ദര്യമാസ്വദിക്കാൻ, നിത്യഹരിതമായ സൗന്ദര്യമാസ്വദിക്കാൻ. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത നെല്ല് എന്ന ചലച്ചിത്രത്തിൽ പ്രേം നസീർ അവതരിപ്പിച്ച രാഘവൻ നായർ എന്ന കഥാപാത്രം തിരുനെല്ലിയെക്കുറിച്ച് പറയുന്ന വാക്കുകളാണിത്. അതെ, പരന്നുകിടക്കുന്ന വയലേലകളും മരങ്ങളും കാട്ടാറുകളും പൂക്കളും തണുപ്പിന്റെ തലോടലും എല്ലാം മറക്കാനാകാത്ത അനുഭൂതി പകരുന്ന ഇടങ്ങളാണ്. ഒരിക്കലെങ്കിലും ഇവിടെ എത്തി ഇതെല്ലാം അനുഭവിച്ചറിഞ്ഞവരെ വീണ്ടും വീണ്ടും മാടി വിളിക്കുന്ന വിധമൊരു കാന്തിക ശക്തിയുണ്ട് ആ കാടകത്തിന്. അതിൽ നിന്നും ഉറവ പൊട്ടുന്ന കാളിന്ദിയിലേക്കൊരു യാത്ര പോയാലോ? തിരുനെല്ലി ക്ഷേത്രത്തോടടുക്കവേ കാണാം ഗാംഭീര്യത്തോടെ നിൽക്കുന്ന ബ്രഹ്മഗിരി മലനിരയെ. തിരുനെല്ലി ക്ഷേത്രം വരെയാണ് KSRTC ബസ്സുള്ളത്. അവിടെ നിന്നും പിന്നീട് മാനന്തവാടി. ബസ്സിറങ്ങി 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കാളിന്ദിയിലെത്താം. പക്ഷിപ്പാതാളത്തിന്റെ ഓമനപുത്രിയുടെ അടുത്തേക്ക് ആഹ്ലാദിച്ചൊഴുകി വരുന്ന വെള്ളം കറുത്ത നിറത്തിൽ കാണാമെങ്കിലും കയ്യിലെടുക്കുമ്പോൾ തെളിനീരാണ്. ഒഴുക്കു കുറഞ്ഞ ആഴമേറിയ ഇടങ്ങൾ കണ്ടാലറിയാം ഈ പുഴയ്ക്കൊരു നിറമുണ്ടെന്ന്. പുഴയിലെ കറുത്ത കല്ലുകളും ആ നിറവും കാരണമാണത്രേ കാളിന്ദി എന്ന പേര് വന്നത്. പല ആകൃതിയിലും നിറങ്ങളിലുമുള്ള ഉരുളൻ കല്ലുകൾ പുഴയിലുണ്ടെങ്കിലും കറുപ്പിലാണ് ആ ഭംഗി തിളങ്ങി നിൽക്കുന്നത്. ചെറുതും വലുതുമായ പാറക്കൂട്ടങ്ങളിൽ തട്ടി ചിന്നിച്ചിതറുന്ന വെള്ളത്തിൽ തവളക്കുഞ്ഞുങ്ങളും മീനുകളും നിറയെ ഉരുളൻ കല്ലുകളും കാണാം. പുഴയുടെ സമീപ പ്രദേശത്ത് ജനവാസം കുറവായതിനാൽ കാതുകളിൽ പുഴയൊഴുക്ക് മാത്രം. മരച്ചുവട്ടിലിരുന്ന് പുഴയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ആരും കവിയായി മാറും. സ്വർഗീയമാണ് ആ അനുഭവം. ഒഴുക്ക് കുറഞ്ഞയിടങ്ങളിലൂടെ ചെന്ന് പാറകളിൽ സ്ഥലം പിടിച്ച് കാറ്റേറ്റ് കൂളായി അങ്ങനെ അങ്ങിരിക്കാം. ശാന്തമായ പരിസരം. കാൽവിരൽ തുമ്പ് തൊട്ട് ഉള്ളിലെ ശ്വാസത്തിന് വരെ തണുപ്പ്, ആശ്വാസം. തിരുനെല്ലിക്കാടുകളിലൂടെ ഒഴുകുന്ന കവിതയാണ് കാളിന്ദി. പറയാതെ പലതും പറഞ്ഞ് കാട്ടുകുരങ്ങന്മാരോട് കൊഞ്ഞണം കാണിച്ച് ദൂരേക്കൊഴുകുന്ന പുഴ. തിരുനെല്ലിക്കാട്ടിലെ ആദിവാസികളുടെ മണ്ണും മനസ്സും ഉറക്കെ പറയും, ഇത് ഏങ്കടെ പുയ അല്ലേ?